റവന്യു അവകാശങ്ങൾ പുനഃസ്ഥാപിക്കും മുൻപ് മുനമ്പം ഭൂസമരം താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതിൽ എതിർപ്പുമായി ഒരു വിഭാഗം. നാളെ ഭൂസംരക്ഷണ സമിതി സമരം അവസാനിപ്പിക്കുമ്പോൾ ഒരു വിഭാഗം പുതിയ സമരം ആരംഭിക്കും. അതേസമയം സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് ബി ജെ പി രംഗത്തെത്തി.
മുനമ്പത്തെ കുടുംബങ്ങൾക്ക് താൽക്കാലികമായി നികുതി അടയ്ക്കാൻ കോടതി ഉത്തരവായതിനു പിന്നാലെ ഭൂസംരക്ഷണ സമിതി നാളെ സമരം നിർത്തുകയാണ്. സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം ചിലരുടെ മാത്രം അജണ്ടയാണെന്നും മുനമ്പം ജനതയോടുള്ള ചതിയാണെന്നും ഒരു വിഭാഗം ആരോപിച്ചു. കരമടയ്ക്കാനുള്ള അവകാശത്തിനു വേണ്ടി മാത്രമായിരുന്നില്ല സമരം. റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കും വരെ സമരം തുടരണം. ഞായറാഴ്ച രണ്ടു മണിക്ക് ഭൂസംരക്ഷണ സമിതി സമരം അവസാനിപ്പിക്കുമ്പോൾ പുതിയ സമരം തുടരുമെന്ന് ഒരു വിഭാഗം വ്യക്തമാക്കി.
സമരം അവസാനിപ്പിക്കുന്നത് ഭൂസംരക്ഷണ സമിതിയാണ് സമരം അവസാനിപ്പിക്കുന്നത്. അതൊരു അഞ്ച് പേര് ചേർന്നെടുത്തൊരു തീരുമാനം. ഇത് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ഒരു ആവശ്യമാണ്. ഞങ്ങൾ നാളെ രണ്ട് മണിക്ക് ഇവർ സമരം അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങളവിടെ സമരപ്പന്തൽ തുടങ്ങും. നമ്മൾ പുതിയ സമരപ്പന്തലിട്ട് ഞങ്ങൾ സമരപ്പന്തൽ തുടങ്ങും. ഞങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ഇറക്കാം.
സർക്കാരിന്റെ പുതിയ വാഗ്ദാനങ്ങൾ പൊള്ളയാണെന്നും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കം മാത്രമെന്നുമാണ് ഇവർ പറയുന്നത്.
ഞങ്ങൾക്ക് സമാധാനത്തോടെ കിടക്കണമെങ്കിൽ ഫസ്റ്റ് തിങ് സർക്കാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡിൻ്റെ ആസ്തി വിവര പട്ടികയിൽ നിന്ന് മുനമ്പം ഭൂമിയെ മാറ്റിയിട്ട് ഈ ആടിനെ പട്ടിയാക്കുന്ന സ്വഭാവം, അതായത് പോക്കുവരവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ഡെസ്ക് വെക്കുക. അഫ്കോഴ്സ് ഇതൊരു എലക്ഷൻ ഗിമ്മിക്ക് അല്ലാതെ വേറെ എന്ത് ഗിമ്മിക്ക്, വേറെ എന്തെന്നാണ് ഇതിനകത്തുള്ളത്? ഈ സമരപ്പന്തലിൻ്റെ അകത്ത് തിരിഞ്ഞു നോക്കാത്ത ആൾക്കാർ ഈ അവസാനം വന്നിട്ട് ഇങ്ങനെ പറയണത് എലക്ഷൻ ഗിമ്മിക്ക് അല്ലാതെ വേറെ എന്തെന്നാണ്? രക്ഷിച്ചവൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ രാഷ്ട്രീയം, അല്ലാതെ ചതിച്ചവൻ്റെ കൂടെയുള്ള രാഷ്ട്രീയമല്ലത്. മോദി സർക്കാർ ഈ പുതിയ ഈ പുതിയ ഇത് കൊണ്ടുവന്നില്ലായിരുന്നു വെച്ചെങ്കിൽ ഞങ്ങളുടെ ഗതി എന്താണ്? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും കേന്ദ്രത്തിൽ കോൺഗ്രസ് സർക്കാരും ആയിരുന്നു വെച്ചെങ്കിൽ ഇവരുടെ രണ്ടുപേരെയും കൂട്ടുകെട്ടെടുത്ത് ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ കിടക്കാൻ പറ്റുമോ?
അതേസമയം സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഡീലുകൾ ഉണ്ടോ എന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ് ചോദിച്ചു. യഥാർത്ഥ മുനമ്പം ജനതയുടെ പോരാട്ടത്തിന് ബി ജെ പി ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. ജനം, കൊച്ചി.